ഈ കത്തി തീർന്നുകൊണ്ടിരിക്കുന്ന ഓരോ മെഴുകുതിരിക്കും ഒരു കഥ പറയാനുണ്ടാവും. നന്ദിയുടെയും ആഗ്രഹത്തിന്റെയും പ്രതീക്ഷയുടെ ഒക്കെ കഥകൾ. അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായെ നിസ്സഹായ അവസ്ഥയിൽ എന്നെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കാത്ത ഒരു വെള്ളരിക്കുണ്ടുകാർ പോലും ഉണ്ടാവില്ല. ഞാനെന്നുള്ളത് വെള്ളരിക്കുണ്ടിന് തൊട്ടടുത്തുള്ള മാവുള്ളാൽ തീർത്ഥാടന കേന്ദ്രത്തിലാണ്. ജാതിയുടെയും മതത്തിന്റെയും വേർതിരിവുകളില്ലാതെ മനുഷ്യരെല്ലാവരും ഒന്നായി വന്ന് പ്രാർത്ഥിച്ചു പോകുന്ന സ്ഥലം. മലയോരത്തെ ജനത തന്റെ ജീവിത പ്രാരാബ്ദങ്ങൾക്കിടയിൽ ആശ്വാസം കണ്ടെത്തിയ ഒരു ദേവാലയം കൂടിയാണ് മാവുള്ളാൽ തീർത്ഥാടന കേന്ദ്രം. നവംബർ മാസത്തിലെ അവസാനത്തെ ആഴ്ചകളിലാണ് ഇവിടുത്തെ തിരുനാൾ ആഘോഷം. അതിന്റെ തിരക്കിലാണ് ഇടവകയും ഇടവകയുടെ വികാരിയച്ഛനും. എല്ലാവരും ഒറ്റ മനസ്സോടുകൂടി സന്തോഷത്തോടെ ജോലി ചെയ്യുന്നത് തന്നെ ഏറ്റവും വലിയ പ്രാർത്ഥനകളിൽ ഒന്നാണ്. ഇവിടുത്തെ തിരുനാൾ ദിനങ്ങളിൽ വളരെ ദൂരെ നിന്ന് പോലും ഇവിടെ ആളുകൾ എത്താറുണ്ട്. ജീവിതത്തിൽ അസാധ്യമെന്ന് കരുതിയ പല കാര്യങ്ങളും നടന്നു കിട്ടിയതിന്റെ സന്തോഷം പങ്കുവെക്കാൻ വേണ്ടിയിട്ട്, മധ്യസ്ഥനെ നേരിട്ട് കണ്ട് നന്ദി പറയാൻ വേണ്ടിയിട്ടാണ് ആളുകൾ എത്തുക. മതങ്ങളും ആരാധനാലയങ്ങളൊക്കെ മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. വേലി കെട്ടിത്തിരിക്കാതെ ഒറ്റ മനസ്സോടുകൂടി എല്ലാവരും പ്രാർത്ഥിക്കണം. ദൈവം സ്നേഹമാണ്. ആ സ്നേഹം നിന്റെ ഉള്ളിലാണ്. അതായത് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിന്റെ ഉള്ളിൽ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. സ്നേഹത്തോടെ Jobish Kalloor.